സംഗീത സംവിധായകൻ എന്നുള്ള രീതിയിൽ ആദ്യത്തെ സംസ്ഥാന അവാർഡാണ് അല്ലേ?
അതെ
ഇതിനു മുമ്പ് ഗായകനായിട്ട് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അതെ, ഒരു വളരെ നീളം കുറഞ്ഞൊരു പാട്ടും കിട്ടിയിട്ടുണ്ട്, പതിമൂന്നര മിനിറ്റുള്ള. അത് രണ്ട് മേഘ തീർത്ഥം, ഇത് മേഘരൂപൻ.
തീർത്ഥം എന്ന് പറയുന്ന പടത്തിൽ.
അടുത്ത വേറെ ഏതെങ്കിലും ഒരു മേഘമുള്ള പടം വരട്ടെ അടുത്ത വർഷം.
അതെ, മേഘരൂപം. മേഘമുള്ള പടം വന്നാലേ നമുക്ക് അവാർഡ് കിട്ടുള്ളൂ. രമ്യ നമ്പീശൻ പാടി ഒറ്റ പാട്ടുകൊണ്ട് ചെറുപ്പക്കാരെ മുഴുവൻ കയ്യിലെടുത്ത് കഴിഞ്ഞു. നമുക്ക് ആ പാട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്തായിരുന്നു അങ്ങനെ ഒരു പാട്ട്?
ബാലേട്ടൻ ഇതിൻ്റെ കാര്യം ഇങ്ങനെ ഒരു പടം ചെയ്യുന്നു എന്നുള്ള കാര്യം എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ബാലേട്ടൻ എപ്പോഴും വിളിച്ചിട്ട് ഇങ്ങനെ പടം ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താറുണ്ട്. അപ്പോൾ അത് സ്ഥിരം ഭീഷണിയായിരിക്കും എന്ന് വിചാരിച്ച് അങ്ങനെ അല്ലായിരുന്നു. ഒരു ദിവസം എറണാകുളത്ത് ബാലേട്ടൻ വന്നു. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ സ്ക്രിപ്റ്റ് കൊണ്ടുവന്ന് വായിച്ചു. ബാലേട്ടൻ വായിക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ ലാൻഡ്സ്കേപ്പ് വരെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ എന്തോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ചെയ്യണം, അത് നന്നാക്കണടാ എന്ന് പറഞ്ഞിട്ട് ബാലേട്ടൻ പോയി. അപ്പോൾ പിന്നെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെയും ബാലേട്ടൻ നമുക്ക് തുടങ്ങാം എന്നൊക്കെ പറഞ്ഞു വന്ന് ഇതിൻ്റെ സോങ് ആ സിറ്റുവേഷൻ ഡീറ്റെയിൽസിലേക്കൊക്കെ പോയി. ഞാൻ കമ്പോസ് ചെയ്ത് ബാലേട്ടനെ കേൾപ്പിച്ചു, ഇതാണ് ബാലേട്ട സംഭവം, ഇതിങ്ങനെയാണ് എൻ്റെ ഒരു മനസ്സിലുള്ളതെന്ന് പറഞ്ഞ് ബാലേട്ടന് വലിയ ഇഷ്ടമായി. അപ്പോൾ ഇത് ആരെഴുതിക്കണമെന്നുള്ളത് അപ്പോൾ വേറെ നമുക്ക് ആലോചിക്കേണ്ട കാര്യമില്ല. കാവാലം സാറാണ് ആദ്യം തന്നെ മനസ്സിൽ വന്നത്. അപ്പോൾ ബാലേട്ടൻ ബാലേട്ടൻ്റെ ഒരു ശിഷ്യനെ കൊണ്ട് സാറിനെ വിളിപ്പിച്ചിട്ട് ഞങ്ങൾ വരാൻ പറഞ്ഞ് ഞങ്ങൾ പോയി. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളെയൊക്കെക്കാളും എനർജിയാണ് സാറിന്. കൊണ്ടുവരുമോ പാട്ട് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഹളം. അപ്പം പിന്നെ ഞാൻ പാടി കേൾപ്പിച്ച് പിന്നെ ഒരു സി ഡി ഒക്കെ കൊടുത്ത് സാറിന്.
ആദ്യം ട്യൂൺ ഇട്ടാണത്?
ആ ട്യൂണിട്ടാണ്. ഞാനൊരു ഡമ്മി ലിറിക്ക് എന്തോ എൻ്റെ വായി തോന്നിയത് എഴുതിയിട്ടുണ്ടായിരുന്നു.
അത് ശരി,
അപ്പോൾ അത് അപ്പോൾ ഇത് ആരെ കൊണ്ട് പാടിക്കണം എന്നുള്ള കാര്യം ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാനിങ്ങനെ റിയാലിറ്റി ഷോയിലിരുന്ന് പല ഭാഗങ്ങളും പെരുത്തിട്ടുള്ള ഒരാളാണ്, അത്രത്തോളം ആ അപ്പോൾ അവിടെ ഒരു സെലിബ്രിറ്റിയായിട്ട് രമ്യ നമ്പീശൻ എന്നുള്ള ഈ നടി വന്നിട്ടുണ്ടായിരുന്നു.
കംപ്ലീറ്റ് അറിയാലോ. രമ്യ വന്നു
അപ്പോൾ കഴിക്കുന്ന സമയത്താണ് നമ്മൾ കുറച്ച് സംസാരിക്കാറൊക്കെ. ആ സമയത്ത് എന്തോ രമ്യയുടെ കഷ്ടകാലത്തിനാന്ന് തോന്നുന്നത് ഏതോ രണ്ട് ലൈൻ പാടി. അപ്പം ഞാൻ ചോദിച്ചു, രമ്യ പാടുമോ? ഞാൻ പാട്ട് പഠിച്ചതാ, അതാണ് ഞാൻ ഒക്കെ പറഞ്ഞു. കൊള്ളാം, ഞാൻ ചുമ്മാ പറഞ്ഞു വിട്ടു. അപ്പോൾ എനിക്ക് ആ ഒരു ആ ഒരു ടെക്സ്ചർ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ വോയിസിൻ്റെ ഒരു ഒരു മണ്ണിൻ്റെ ഒരു ഫീൽ എനിക്ക് തോന്നി.
വോയിസിൻ്റെ
അപ്പോൾ എൻ്റെ മനസ്സിൽ അപ്പോൾ ഈ ഒരു ബാലേട്ടൻ്റെ ഇപ്പോൾ ഒരു പാട്ട് വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് രമ്യ ഒന്ന് ട്രൈ ചെയ്താലോ എന്ന്. അപ്പോൾ ഞാൻ രമ്യ അടുത്ത് ഒരു ഒരു ഫൈൻ മോർണിംഗ് ഞാൻ വിളിച്ച്, രമ്യ നാളെ മറ്റന്നാളൊക്കെ എന്താണ് പരിപാടി, ഷൂട്ടിങ് എന്താണ് കൊണ്ടോ? ഇല്ല, നാളെ മറ്റന്നാളും ഒന്നുമില്ല, എന്നാൽ ചെന്നൈക്ക് പോരെന്ന് പറഞ്ഞു. അപ്പോൾ രമ്യ ഒന്ന് വിളിക്കുമ്പോൾ എന്ത് പാടാനല്ലേ വിളിക്കത്തുള്ളൂ, ഒരു ഒരു പേടിയോടെ ഇങ്ങ് പോരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു പാട്ടുണ്ട്, ഇത് പാടണം. പാടാനോ ഞാനോ? അപ്പോൾ ഞാൻ പിന്നെ എന്തിനാ അവിടെ ഞാൻ എഴുന്നള്ളി, ഞാനിപ്പോൾ ഡയറക്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല, ഇങ്ങനെ ഇതേപോലെ നമുക്കുള്ള പരിപാടി ഒന്ന് നോക്ക്, പാടി നോക്ക് പറഞ്ഞു കൊടുത്ത് ട്യൂണൊക്കെ പഠിച്ച് ഫുൾ ടെൻഷനായിപ്പോയി. പക്ഷെ പാടാൻ കയറി കുട്ടി വളരെ മനോഹരമായിട്ട് പാടി. നമുക്ക് ആ വേണ്ട ഒരു ഒരു വികാരം, ആ ഗ്രെയിൻസും അതൊക്കെ വെച്ചിട്ട് നന്നായിട്ട് പാടി.
ഫീൽ. അതെ. ഏതായാലും രമ്യയെക്കുറിച്ച് Sharreth പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ രമ്യക്ക് ഈ പാട്ടിനെ കുറിച്ച് എന്താ പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം. രമ്യയുടെ ബൈറ്റ് ഉണ്ട് ഇവിടെ, അത് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ആയിക്കോട്ടെ.
എനിക്ക് തോന്നുന്നു രമ്യ നമ്പീശൻ ഇപ്പോൾ സിംഗർ എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയില്ല, സിംഗർ എന്നൊക്കെ പറയുന്ന തലത്തിലേക്ക് ആയോന്ന് എനിക്കറിയില്ല. എന്നാലിപ്പോൾ പ്ലേ ബാക്ക് സിംഗിങ്ങിലേക്ക് ഞാൻ വരാനായിട്ട് ഒരൊറ്റ ആളെ കാരണക്കാരനുള്ളൂ, അത് Sharreth സാറാണ്. എന്താ പറയുക, ആണ്ടേ ലോണ്ടേ എന്ന് പറയുന്ന ഗാനത്തിലൂടെയാണ് എനിക്ക് ഒരു സിനിമ പിന്നണി ഗാനരംഗത്തേക്കൊരു കാൽവെപ്പ് വയ്ക്കാൻ പറ്റിയത്. വളരെയധികം സന്തോഷമുണ്ട് അതിന്. Thank you so much. ഇപ്പം നന്ദിയോ കടപ്പാടോ അതൊക്കെ വളരെ ചെറിയ ചെറിയ വാക്കുകളായി മാറും. അതിൽ കൂടുതൽ എനിക്ക് സന്തോഷമുണ്ട്. ഇപ്പോൾ വേറെ ഒരു ഇരട്ടി മധുരമുള്ളത് സ്റ്റേറ്റ് അവാർഡിനും Sharreth സാറാണ് ബെസ്റ്റ് Music Director. അതും ഇവൻ മേഘരൂപനിലെ ഗാനങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഈണത്തിൽ എനിക്കും പാടാൻ പറ്റി. സോ എനിക്കൊരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയൊരു പ്രതീതി തന്നെയാണത്. Because ഞാൻ പാടിയൊരു പാട്ട്, ആ ഒരു അതിനകത്തെ എല്ലാ പാട്ടുകളും വളരെ മനോഹരമാണ്. അപ്പോൾ ആ പാട്ടുകൾക്ക് തന്നെ സ്റ്റേറ്റ് അവാർഡ് കിട്ടി, ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടറിനുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അഭിനന്ദനങ്ങൾ എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല, പക്ഷേ ആ ഒരു സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു. Thank you.
Ramya അടിച്ചു പൊളിച്ച വീഡിയോ കൂടി ആയപ്പോൾ കഴിഞ്ഞപ്പോഴേ ഭയങ്കര രസമുണ്ടായിരുന്നു അതിൻ്റെ.
അതെ
ഏതായാലും ആ പാട്ട് മാത്രമല്ല, ആ സിനിമയിലെ പാട്ടുകളൊക്കെ തന്നെ വളരെ ഡിഫറെൻ്റായിട്ട് എനിക്ക് തോന്നിയിരുന്നു കണ്ടു കഴിഞ്ഞപ്പോൾ. ഇപ്പോൾ ഒരു പ്രണയഗാനം ഉണ്ടല്ലോ, വർത്തമാനം ഡയലോഗൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അല്ലേ, അത് നല്ല രസമുണ്ട്.
അതെ
അതിൻ്റെ വിഷ്വൽസ് കണ്ടപ്പോഴും നല്ല ഒരു ഇതുണ്ട്.
അതെ
എനിക്ക് തോന്നുന്നത് അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഇങ്ങനത്തെ ഒരു സിനിമയിൽ, പ്രത്യേകിച്ചും അവാർഡ് സിനിമകളെന്ന് പറയുമ്പോൾ പൊതുവേ പാട്ട് അധികം ഉണ്ടാവില്ല, ഉണ്ടായാൽ തന്നെ ഒരു മൊത്തം ജനങ്ങളെ ആകർഷിക്കുന്ന പാട്ടായിട്ട് വരാറില്ല. ഏതെങ്കിലും ഒരു ക്ലാസ്സിന് ഇഷ്ടപ്പെടുന്ന പാട്ടുകളാവും. ഇത് അങ്ങനെയല്ലാതെ വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഈ ഒരു പർട്ടിക്കുലർ പാട്ട് ഞാൻ തന്നെ പാടി തമിഴ് ഡമ്മി ചെയ്ത് ആസ് യൂഷ്വൽ ലിറിക്കൊക്കെ ഇട്ട് ഞാൻ ബാലേട്ടനെ ചോദിച്ചു ഇങ്ങനെയാണ് കാരണം ഞാൻ ആ കവി എന്നുള്ള ആൾ പാടണമെന്നൊന്നുമില്ല, ഇപ്പോൾ നിർബന്ധമില്ലല്ലോ. അപ്പോൾ അത്
പ്രത്യേകിച്ച് പി പി അറിയുന്നവർക്കറിയാം അദ്ദേഹത്തിൻ്റെ സ്വഭാവം.
പിന്നെ തീർച്ചയായിട്ടും അത് ബാലേട്ടനാണ് അത് പറയാൻ പറ്റിയത്.
അത് നമുക്ക് ബാലേട്ടനോട് ചോദിക്കാം കൂടുതൽ.
കാര്യം ബാലേട്ടൻ്റെ സ്വഭാവം ഏകദേശം അടുത്തുണ്ട്.
അതെ അതെ അതെ,
അതുകൊണ്ട്.
അടുത്തുണ്ട്.